അപ്പം നമുക്കിന്ന് ചിക്കൻ പാർട്സിൻ്റെ നല്ലൊരു വരട്ട് കണ്ടു നോക്കാം. അതിലേക്ക് മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി കൈകൊണ്ട് കുഴച്ച് വേവിച്ചെടുക്കുക. അപ്പം ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചതിന് ശേഷം നമുക്ക് കാണാം. അപ്പം ഇതാ നമ്മുടെ പാർട്സിൻ്റെ അരപ്പിലേക്ക് രണ്ട് ടേബിൾ ടീസ്പൂണ് പച്ചമല്ലി, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് കുരുമുളക്. പാർട്സിൽ കുരുമുളക് പൗഡർ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എരിവിന് ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഇഞ്ചി, വെള്ളുള്ളി, ചെറിയുള്ളി ഒന്നിച്ച് കൂട്ടി അരക്കാൻ. എല്ലാം കൂടി നന്നായി അരച്ചിട്ട് വരാം. പാർട്സ് ആകുമ്പോൾ നെയ്യുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ.
ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വേപ്പിന്റെ ഇല, പിന്നീട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി, വെള്ളുള്ളി, ചെറിയ ഉള്ളി, പച്ചമല്ലി, ചെറിയ ജീരകം ചേർത്തൊരരപ്പാണ്. ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എരിവില്ലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർക്കണില്ല. പാർട്സ് വെന്ത ആ കറി തന്നെയാണ് ഇതിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല നെയ്യൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് വെന്ത് വരുന്ന വരെ ആ കറി നമുക്ക് ഫുള്ളായിട്ട് ഇതിലൊഴിച്ച് കൊടുക്കാം. ആ കറിയിൽ കിടന്നിട്ട് ഈ മസാല നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ എൻ്റെ ഈ ഒരു പാചകം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ ശ്രമിക്കണേ. ഇതാ നമ്മുടെ മസാലക്കൂട്ടെല്ലാം ഡ്രൈ ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാർട്സ് ഇട്ടില്ലെങ്കിലും പാർട്സിൻ്റെ അതേ രുചി വരുന്നുണ്ട് കേട്ടോ. നല്ല പച്ചമല്ലിയൊക്കെ ചേർന്നത് കൊണ്ട് നല്ല രുചി തന്നെയാണത്. ഒന്നും കൂടി ഡ്രൈ ആയതിൻ്റെ ശേഷം നമുക്ക് പാർട്സ് ഇട്ട് കൊടുക്കാം.
ചപ്പാത്തി, പത്തിരി, പൊറാട്ട, നീർദോശ എല്ലാം അതിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പുളി ഐറ്റം തന്നെയാണ് ഈ ഒരു പാർട്സ് കേട്ടോ. പാർട്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.